നമുക്കിപ്പോൾ ഇവിടെ നോക്കിയാലറിയാം, ഒരു നൂറ്റി ഇരുപത് പോക്കുകളുകൾ മുകളിലേക്ക് നിൽപ്പുണ്ട്. ഈ പോക്കുകളിലൂടെ എല്ലാം പുറത്തേക്ക് വരുന്നത് വിഷവാതകങ്ങളാണ്. അത് തർക്കമില്ലാത്ത കാര്യമാണ്. കാരണം വലുത് മുതൽ ഏറ്റവും ചെറുത് വരെയുള്ള അളവിൽ നൂറ്റി ഇരുപതിലധികം പോക്കുകളുകൾ ഇവിടെയുണ്ട്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ആയപ്പോഴേക്കും ഞങ്ങളുടെയൊക്കെ കേസും സമരങ്ങളുടെയും ഭാഗമായിട്ട് മലിനീകരണ നിയന്ത്രണ ബോർഡ് ഇവിടുത്തെ വായു മലിനീകരണം പഠിക്കാനായിട്ട് National Institute of Interdisciplinary Science and Technology ഏൽപ്പിച്ചു. അവരുടെ പഠനപ്രകാരം ഇവിടുത്തെ ഈ ഇരുപത് കമ്പനികളെ അതിന് പഠനത്തിനായിട്ട് തിരഞ്ഞെടുത്തു. ഇവിടുത്തെ എല്ലുപൊടി കമ്പനികൾ, തുകൽ കമ്പനികൾ, കോഴി വേസ്റ്റ് സംസ്കരണ സംവിധാനം, ബോൺമീൽ, അങ്ങനെ പല കമ്പനികളെ ഇരുപത് കാറ്റഗറിയിൽപ്പെട്ട കമ്പനികളെ തിരഞ്ഞെടുത്തിട്ട് പഠനവിധേയമാക്കി. ഏതാണ്ട് ഒരു കൊല്ലത്തോളം നീണ്ടുനിന്ന പഠനത്തിനൊടുവിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ അതിൻ്റെ റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ചു. ആ റിപ്പോർട്ട് പ്രകാരം ഈ കേരളത്തിലെ ഏറ്റവും കൂടുതൽ വായു മലിനീകരണം നടക്കുന്ന ഒരു സ്ഥലമാണ് ഇൻഡസ്ട്രിയൽ ക്യാപിറ്റൽ, വ്യവസായ തലസ്ഥാനം എന്ന നിലയിൽ ഏലൂരും ഇടയാറും എന്ന് പറയുന്നത്. ആ അതനുസരിച്ചിട്ട് നമ്മൾക്ക് ഡബ്ല്യു എച്ച് ഒൻ്റെയും സാധാരണ വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ്റെ സ്റ്റാൻഡേർഡ് പ്രകാരം രണ്ട് ഒ യു എന്നുള്ള യൂണിറ്റാണ് നമുക്ക് ശ്വസിക്കാൻ കഴിയുന്നത്. ഇവിടുത്തെ വിഷവാതകങ്ങളാണെങ്കിലും ചീത്ത സ്മെല്ല് അല്ലെങ്കിൽ ഫൗൾ സ്മെല്ലുകളുടെ അളവെന്ന് പറഞ്ഞാൽ. എന്നാൽ പരിശോധന പ്രകാരം ആയിരത്തി അഞ്ഞൂറ് ഒ യു മുതൽ രണ്ടര കോടി ഒ യു വരെയും ഇവിടെ ഈ ഫൗൾ സ്മെല്ലുകൾ, ചീത്തമണം രേഖപ്പെടുത്തപ്പെട്ടു. അതുപോലെ തന്നെയാണ് ഈ വി ഒ സി എന്ന് പറയുന്നത്, അതായത് വളാട്ടൈൽ ഓർഗാനിക് കോമ്പൗണ്ട് എന്ന് പറയുന്ന വിഷവാതകങ്ങളുടെ സംയുക്തം എന്ന് പറയുന്നത് ഇവിടെ ഈ പറയുന്ന ആയിരത്തി അഞ്ഞൂറിനും ഒന്നര ലക്ഷത്തിനും ഇടയിലായിരുന്നു അതിൻ്റെ യൂണിറ്റ് എന്ന് പറയുന്നത്. അതായത് നമ്മൾ ശ്വസിക്കുന്ന വായുവിൽ നിരന്തരമായിട്ട് ബെൻസീൻ, carbon monoxide, carbon sulphur dioxide, carbon tetrachloride അടക്കം എല്ലാ തരത്തിലുള്ള വിഷവാതകങ്ങളും നിരന്തരമായിട്ട് ഉണ്ടായിക്കൊണ്ടിരിക്കുകയും ഏലൂരും ഇടയാറും സമീപ പ്രദേശങ്ങളിലുള്ള മനുഷ്യർ അത് നിരന്തരം ശ്വസിക്കുകയും ചെയ്യുകയും ചെയ്യുന്നതിൻ്റെ ഫലമായിട്ട് ഏലൂരിലെയും ഇടയാറിലെയും ചുറ്റുപാടുകളിലെയും മനുഷ്യരുടെ ആരോഗ്യം, പ്രത്യേകിച്ച് ശ്വാസകോശ സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾ കൂടിക്കൊണ്ടിരിക്കുകയാണെന്ന് വിവിധ പഠനങ്ങൾ തെളിയിക്കുന്നു. ഇവിടുത്തെ പല ആളുകളും ഇവിടുന്ന് വീടുകൾ, ഇപ്പം മുപ്പതിലധികം വീടുകാർ നമ്മുടെ ഈ പാതാളം സൈഡിൽ നിന്ന് മാറി താമസിച്ചു എന്നുള്ളതാണ്. അപ്പോൾ അത് കാണിക്കുന്നത് ആളുകൾക്ക് ഇവിടെ നിൽക്കാൻ കഴിയാത്തത്രം വായുമലിനീകരണമാണെന്നാണ്. എന്നിട്ടും അത് പരിഹരിക്കാനുള്ള ഒരു നിർദ്ദേശവും മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് മലിനീകരണ നിയന്ത്രണ ബോർഡ് തയ്യാറായിട്ടില്ല. രണ്ടായിരത്തി നാലിലാണ് സുപ്രീം കോടതി നിരീക്ഷണ സമിതി ഇവിടെ വന്നിട്ട് ഇവിടുത്തെ മണവും വായുമലിനീകരണവും പരിഹരിക്കാനായിട്ട് ഇത്തരം കമ്പനികളിൽ ബയോ ഫിൽറ്ററുകൾ സ്ഥാപിക്കാൻ പറഞ്ഞിട്ടുള്ളത്. അതിനുശേഷം കോടതി നിരവധി വട്ടം ഇടപെട്ടു. അത് ഹൈക്കോടതിയും അതുപോലെ തന്നെ നാഷണൽ ഗ്രീൻ ട്രിബ്യൂണലും ഇടപെട്ടു. മന്ത്രി അതിന് സമയം നീട്ടിക്കൊടുത്തു. എന്നിട്ടും രണ്ടായിരത്തി നാല് മുതൽ ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചായിരിക്കുന്നു. അതായത് ഇരുപത് ഇരുപത്തിയൊന്ന് കൊല്ലമായിട്ടും ബയോ ഫിൽറ്ററുകൾ കാര്യക്ഷമമായി സ്ഥാപിക്കുന്നതിൽ അല്ലെങ്കിൽ അത് സ്ഥാപിക്കാൻ മുൻകൈ എടുക്കുന്നതിൽ മലിനീകരണ നിയന്ത്രണ ബോർഡ് സമ്പൂർണ്ണമായും പരാജയപ്പെട്ടു എന്നാണ് അതിനർത്ഥം. ഇപ്പോഴും വായു മലിനീകരണം ഗുരുതരമായ അളവിലാണ്. ഇവിടെ എല്ലാ പരിസര പ്രദേശ വീടുകളിൽ പോയാൽ കരിയും മണവുമായിട്ട് ജീവിതം ദുസ്സഹമായ മനുഷ്യരെയാണ് നമുക്ക് കാണാൻ കഴിയുക. ഇവിടുത്തെ ചില കമ്പനികൾ തന്നെ ഈ കം മണം കാരണം പ്രവർത്തനം നിർത്താൻ പോകുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അവർ സമരത്തിലെ കമ്പനി, ഇപ്പം ഇൻഡോ ജർമ്മൻ എന്ന് പറയുന്ന കമ്പനി, അവിടുത്തെ നൂറ്റമ്പത് തൊഴിലാളികൾ കഴിഞ്ഞ ദിവസം സമരം ചെയ്തു. എന്തിനാ? അവിടുത്തെ തൊഴിലാളികൾക്ക് ആ പണിശാലയിൽ പണിയെടുക്കാൻ കഴിയാത്തത്രം വായുമലിനീകരണവും മണവുമാണ്. അപ്പോൾ തൊഴിലാളി സ്ഥാപനത്തിന് തൊഴിലാളികൾ തന്നെ മലിനീകരണത്തിന് രംഗത്ത് വന്നിട്ടുണ്ടെങ്കിൽ എത്രത്തോളം പൊറുതിമുട്ടുണ്ടാവും എന്നുള്ളതാണ്. എന്നിട്ടും അധികൃതർ, സർക്കാർ, വ്യവസായ വകുപ്പ് മന്ത്രിയടക്കം ഈ പ്രശ്നത്തിലിടപെട്ട് പ്രശ്നപരിഹാരത്തിലേക്ക് പോകാൻ തയ്യാറായിട്ടില്ലെന്നത് വളരെ ഗുരുതരമായ ഒരു പ്രശ്നം തന്നെയാണെന്ന് എനിക്ക് തോന്നുന്നു.